Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയോടുകൂടി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾ അനുഗ്രഹീതരാകുന്നതിനും ഇന്ന് തടസ്സങ്ങൾ നീക്കം ചെയ്ത് നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്ന നിങ്ങൾ അവിടുത്തെ ആരാധിക്കാം, നന്ദി പറയാം. പിതാവായ ദൈവം യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളുടെ യോഗ്യതയാൽ, കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതയാൽ നമ്മിലേക്ക് അയച്ചു തന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയിലുടനീളം നാം സ്തുതിച്ച് പ്രാർത്ഥിക്കാം, ആരാധിക്കാം. പരിശുദ്ധാത്മാവേ ആരാധന. ഇത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുന്ന സമയം മുഴുവനും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. ഇവ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളുടെ നിയോഗത്തിനു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ സങ്കീർത്തനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിന് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും ദൈവകരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായ അത്ഭുതങ്ങളെ, സൗഖ്യം, വിടുതൽ, രക്ഷ എല്ലാം കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ നിങ്ങളിലേക്ക് തന്നിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam 23. കർത്താവ് എൻ്റെ ഇടയൻ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണ ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ സങ്കീർത്തനത്തിൻ്റെ യോഗ്യതയാലെ, നിന്റെ വാഗ്ദാനങ്ങളുടെ യോഗ്യതയാലെ, ഞങ്ങൾ ഏറ്റെടുക്കുന്ന നിന്റെ ഓരോ വാഗ്ദാനത്തിൻ്റെയും യോഗ്യതയാലെ ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ സങ്കീർത്തനത്തിലൂടെ നീ ഇവരുടെ ഇടയനായി ഇന്ന് പ്രവർത്തിക്കണമേ. നിന്നോട് ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിന്നെ ഈ പ്രാർത്ഥനയിൽ ആരാധിച്ച് സ്തുതിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കനിവുണ്ടായി ഈ സങ്കീർത്തനത്താൽ നീ ഇവർക്കൊന്നിനും കുറവുണ്ടാകാൻ ഇന്ന് അനുവദിക്കല്ലേ. അവരുടെ സാമ്പത്തിക മേഖലയിൽ ഇപ്പോൾ തന്നെ നീ ഇടപെട്ട് ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കി നൽകി കടബാധ്യതയിൽ നിന്നും പരിപൂർണമായി ഇവരെ മോചിപ്പിക്കണമേ. സാമ്പത്തിക ഭദ്രത നൽകി ഈ മക്കളുടെ മേൽ ഇടപെടണമേ. ഇവരുടെ വരുമാന മേഖലയിലുള്ള തടസ്സങ്ങളെ ഇന്ന് തന്നെ നീ മാറ്റി വരുമാനത്തിൻ്റെ ഇടയനായി, സമ്പത്തിൻ്റെ ഇടയനായി ഇന്ന് ഇവരോട് കൂടെ നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ നിന്റെ നീതിയുടെ പാതയിൽ നടക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് കരുണയൊഴുക്കണമേ. ഇവരുടെ എല്ലാ കുറവുകൾക്കും പാപങ്ങൾക്കും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, നീ ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ കാണണമേ. കർത്താവേ, ഇവരെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് പരിപൂർണമായി നീ ഇവർക്ക് വിടുതൽ കൊടുക്കണമേ. നിന്റെ രക്ഷയും കാരുണ്യവും അനുഭവിക്കുവാൻ ഇന്ന് ഈ മക്കളോട് നീ കരുണ കാണിക്കണമേ. ഇവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമേ. കർത്താവേ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവകാശമായുള്ള പരിശുദ്ധാത്മാവിനെ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ചാരാധിക്കുന്ന ഈ മക്കൾക്ക് നേരെ അയക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ മക്കളോട് കരുണ കാണിക്കണമേ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും ഇവരിലേക്ക് അയച്ചു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവേ, ഇന്ന് നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും ഇടയനും സൗഖ്യദായകനും ശക്തിയും സഹായകനുമായി ഇന്ന് ഈ മക്കളോട് കൂടെ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ശത്രുകരങ്ങളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവേ ഈ മക്കളെ നീ രക്ഷിക്കണമേ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഇവർ നടന്നു പോയാലും കർത്താവേ, ഇവർ ഭയപ്പെടാൻ നീ അനുവദിക്കരുത്. എന്തെന്നാൽ നിന്റെ ശക്തമായ കരത്തിൽ പിടിച്ചാണ് ഇവർ നടക്കേണ്ടത്. നീ ഈ മക്കളെ ഉയർത്തണമേ. നിന്റെ ശക്തമായ കരങ്ങൾ നീട്ടി ഈ മക്കളെ നീ ഉയർത്തണമേ. ഇവർക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന ജീവിത മേഖലയെ അനുഗ്രഹത്തിൻ്റെ വാതിലായി നീ തുറക്കണമേ. ഓരോ അനുഗ്രഹത്തിൻ്റെയും വാതിലുകൾ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ തുറന്നു കൊടുക്കണമേ.
ഈ മക്കൾ നിന്നിൽ ആഴപ്പെട്ട് വിശ്വസിക്കുന്നതിനും എല്ലാറ്റിലും ഉപരി നിയോഗങ്ങൾ സാധിക്കുന്നതിനും അപ്പുറം, അത്ഭുതങ്ങൾ കാണുന്നതിനും അപ്പുറം ദൈവത്തോടൊരു യഥാർത്ഥ ബന്ധം സ്ഥാപിക്കുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവേ, ഇന്നീ മക്കളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് രോഗസൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി സാമ്പത്തിക ഭദ്രത നൽകി ഇന്നിവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കുന്നതിനെ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇവരുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും നീ ഇപ്പോൾ തന്നെ ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും നീ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ യോഗ്യതയാൽ, അവിടുത്തെ ഓരോ വാഗ്ദാനങ്ങളുടെയും യോഗ്യതയാൽ ഇന്ന് നീ അഭിലഷിക്കുന്ന നിന്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് നിന്റെ സാമ്പത്തിക ആവശ്യങ്ങളിൽ അത്ഭുതങ്ങൾ കർത്താവ് ഇന്ന് നടത്തട്ടെ.
നീ പോകുന്ന വഴിയിലെല്ലാം കർത്താവിൻ്റെ സഹായവും അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.